Hey guys, welcome back to YouTube channel. ഞങ്ങൾ പിന്നെ വന്നു കേട്ടോ. ഇന്ന് ഈവനിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞങ്ങളുടെ ഒരു ദിവസത്തെ ഈവനിങ് എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് കണ്ടു നോക്കാം. ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് ഒരു ചായ കുടിക്കുക എന്നുള്ളൊരു മൈൻഡിൽ ഇറങ്ങിയതാണ്. നേരെ ഹട്ടിലേക്ക് പോകാനാണ് തീരുമാനം. ഹട്ടിൽ പോയി ഹട്ടിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തീരുമാനിച്ചത്. പോകുന്ന വഴിക്ക് ആകാശം കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. എന്തോ ഒന്നൊരു പ്രത്യേക ഭംഗി. സൂര്യനൊക്കെ അസ്തമിച്ച് കഴിഞ്ഞാൽ ആകാശമൊക്കെ ഒരു പ്രത്യേക ലൈറ്റിൽ, അറിയില്ല, ഇന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അതൊക്കെ കണ്ട് ഞങ്ങൾ പയ്യെ പോകാൻ വേണ്ടി തീരുമാനിച്ചേ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് അച്ഛൻ എന്തൊക്കെയോ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ്റെ സൈക്കിളൊക്കെ കാണിച്ച് തുരുമ്പിച്ചു, ഇനി പുതിയ സൈക്കിൾ വാങ്ങിക്കണം എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ സ്വാതന്ത്ര്യദിനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ. അപ്പം അങ്ങനെ ഡാൻസ് പഠിപ്പിക്കുന്ന നഴ്സറിയിലെ ടീച്ചറെ ഞങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ച് അത് കഴിഞ്ഞാണ് ഞങ്ങൾ വീണ്ടും പോയത്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ലോങ് നോക്കിയപ്പം അവിടെ കടലിൽ വെള്ളം ഇറങ്ങിപ്പോയാൽ കണ്ടു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ കുറച്ച് നേരം കടലിന് നടുക്കൂടി ഇങ്ങനെ നടക്കാം, എന്നിട്ട് ഞങ്ങൾക്ക് ചായ കുടിക്കാൻ പോകാമെന്ന് തീരുമാനിച്ചേ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സൈക്കിളൊക്കെ ഒതുക്കി വെച്ച് പയ്യെ അങ്ങോട്ട് ഇറങ്ങി നടക്കാൻ തീരുമാനിച്ചേ. അപ്പോൾ നോക്കിയപ്പം കടൽ കയറി വന്നതിൻ്റെ പാടും ഇറങ്ങിപ്പോയതിൻ്റെ പാടൊക്കെ ആയിട്ട് കടലിന് നടുക്ക് നടക്കാൻ നല്ല രസമായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ ടൈം കഴിയുമ്പം പയ്യെ കടൽ കയറി വരും. അത് ഈ ഒരു സീസണിൻ്റെ സമയമാകുമ്പം അങ്ങനെയാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ നടക്കുന്ന സമയത്ത് കടലിനടിയിലുള്ള കക്കകളൊക്കെ കാണാൻ പറ്റും. ചേട്ടനാണെങ്കിൽ അതൊക്കെ എടുത്ത് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ കുറേ ദൂരം ഞങ്ങളിങ്ങനെ നടന്ന് ഉള്ളിലോട്ട് ഒരുപാട് ദൂരത്തേക്ക് കടലിങ്ങനെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പറ്റുന്ന അത്രയും ദൂരം ഞങ്ങളിങ്ങനെ ചുമ്മാ വെറുതെ അങ്ങനെ നടന്ന്. അപ്പോൾ നോക്കിയപ്പം ഞങ്ങൾ ഹട്ടിൻ്റെ അടുത്തെത്തി. എന്നാൽ പിന്നെ ഇതുപോലെ തന്നെ ഈ വഴി തന്നെ ചായ കുടിച്ചിട്ട് തിരിച്ച് പോയി സൈക്കിളെടുക്കാമെന്നൊരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തിട്ടോ. ചേച്ചി ഇവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും നടക്കുന്ന സമയത്താണെങ്കിലും ഞങ്ങൾ കാര്യം പറഞ്ഞുകൊണ്ടാട്ടോ നടക്കുന്നത്. ഇന്ന് നടന്ന ചെറിയ ചെറിയ വിശേഷങ്ങളെല്ലാം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ കേട്ടോ ഞങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ ചായ കുടിക്കാനാണെങ്കിലും പുറത്ത് പോകാനാണെങ്കിലും എല്ലാം ഇറങ്ങണേ. അപ്പം അച്ചുവൊക്കെ എൻ്റെ അടുത്ത് എന്തൊക്കെയോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോണത്. അവർ രണ്ടുപേരും ഇങ്ങനെ കാര്യം പറയുമ്പോൾ അച്ചു എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുത്ത് വന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ ഞങ്ങൾ ഹട്ടിലേക്ക് എത്തിട്ടോ. ഹട്ടിൽ വന്ന് ഫുഡ് കഴിക്കാൻ എന്നൊരു തീരുമാനത്തിൽ ചായ കുടിക്കാൻ പോയി ഞങ്ങൾ ഫുഡിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൊറോട്ട ഓർഡർ ചെയ്ത്. അങ്ങനെ പൊറോട്ട വരുന്ന നേരം കണ്ട് അച്ചു ഇങ്ങനെ ഹട്ടിലെ നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഇക്ക. നമുക്കൊരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇക്കയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ വന്ന് ചായ കുടിക്കാനുള്ള റീസൺ തന്നെ. ഇക്ക എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കണത് ഈവനിങ് ഒരു 4 മണി തൊട്ടിട്ടാണ്. കടലിൻ്റെ സൈഡിൽ വന്നൊരു ചായ കുടിക്കാമെന്ന് പറയുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് മൈൻഡാണ്. പക്ഷെ ഞങ്ങളുടെ മെയിൻ സ്ഥലം ഇതല്ല കേട്ടോ. ഞങ്ങൾ മെയിനായിട്ട് ചായ കുടിക്കുന്ന സ്ഥലമാണ് ഇത്. അതായത് ഒരു 5:30 6 മണിക്കാകുമ്പോൾ ഇവിടെ വന്നിരിക്കുമ്പം അത്യാവശ്യം വെട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല കാറ്റൊക്കെ അടിച്ച് ആ ഒരു മൊമെൻറ്റിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചായ കുടിക്കാറുള്ളത്. അകത്തിരിക്കുന്നത് പൊതുവേ കുറവാണ്. അപ്പോൾ നമ്മൾ സംസാരിച്ചിരുന്നപ്പം ചായയൊക്കെ വന്ന് ഫുഡൊക്കെ വന്ന് ഇനി ചില്ലി ചിക്കനാട്ടോ ഓർഡർ ചെയ്തേ. അപ്പോൾ ചില്ലി ചിക്കനും പയ്യെ വന്ന് പിന്നെ ഇക്ക ഞങ്ങളുടെ അടുത്തൊന്ന് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഉമ്മയെടുത്ത് പോയ കാര്യങ്ങളും ഉമ്മയോട് പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ ഇക്കടുത്ത് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളത് ഫുഡ് കഴിച്ചപ്പോഴത്തേക്കും ഏറെക്കുറെ വയറൊക്കെ ഓക്കെ ആയി, എല്ലാം സെറ്റായി. പിന്നെ ഞങ്ങൾ മീൻ പിടിക്കാൻ ഇറങ്ങി. ശരിക്കും ഞങ്ങൾ ഓർത്തിട്ടില്ലായിരുന്നു. പക്ഷേ എന്തോ പെട്ടെന്നൊരു മൈൻഡിൽ വന്ന് നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ എന്ന് വിചാരിച്ച് മീൻ പിടിക്കാം എന്നൊരു മൈൻഡിൽ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. മീൻ പിടിക്കാൻ വന്ന സ്ഥലത്താണെങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് മീൻ പിടിക്കാനായിട്ട് ഈ ഒരു സമയത്ത് തന്നെ എല്ലാവരും വരും. അതായത് ഒരു 8 മണി 9 മണി ആ ഒരു സമയത്ത് തന്നെ എല്ലാവരും മീൻ പിടിക്കാൻ വേണ്ടിയിട്ടായിട്ട് ഈ സ്ഥലത്തേക്ക് വരും കേട്ടോ. രാത്രിയാണെങ്കിലും ഈ സ്ഥലം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് എന്തുകൊണ്ടും പറയേണ്ട ഒരു കാര്യം. അപ്പം ചേട്ടനും അച്ഛനും അവിടെ ചൂണ്ടയൊക്കെ കെട്ടുന്നുണ്ട് കേട്ടോ. അവർ ചൂണ്ട എറിയാൻ വേണ്ടിയിട്ട് വലിയ മീനിനെ പിടിക്കുമെന്നൊക്കെയാണ് അച്ഛൻ വാക്ക് പറഞ്ഞേക്കുന്നത്. എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ കുറേ പേരൊക്കെ മീൻ പിടിക്കാൻ വന്നിട്ട് തിരിച്ചു പോകുന്നൊക്കെയുണ്ട്. അപ്പം ചേച്ചി ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നിൽക്കുന്ന ചെറിയ ബോട്ടൊക്കെ അവിടെ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കി കുറേ നേരമൊക്കെ നോക്കി നിന്ന്, കാരണം ഇത്ര ദിവസം അതവിടെ ഇല്ലായിരുന്നു. അപ്പം ഇന്നാണ് ഞങ്ങൾ ചെന്നപ്പം ബോട്ടൊക്കെ ഇങ്ങനെ അടുപ്പിച്ചിട്ടേക്കുന്നത് കണ്ടത്. അപ്പം കുറച്ച് നേരം ഇങ്ങനെ നോക്കിയൊക്കെ നിന്ന്, ബോട്ടല്ല വള്ളം. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമായതുകൊണ്ട് അടുത്തിട്ട് നല്ല ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു കേട്ടോ. അച്ഛൻ ഇങ്ങനെ ചൂണ്ട കെട്ടുന്ന പരിപാടിയിലാണേ. അപ്പം ചേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചേട്ടൻ ചൂണ്ടയൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുക. ഈ ചൂണ്ടയിൽ കെട്ടുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതരമാണ് കേട്ടോ. ഈ ലൈറ്റ് അടുപ്പിച്ച് ലൈറ്റ് കത്തിച്ച് അങ്ങനെ ഇടുന്ന തീറ്റയാണേ. അപ്പോൾ ചേട്ടൻ അതിൻ്റെ പരിപാടിയിലാണ്. ലൈറ്റൊക്കെ കത്തുന്നുണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എന്നിട്ടാണ് ചേട്ടൻ സെറ്റാക്കണത്. ഇനി കാണിച്ചു തരാവേ. കണ്ടോ, ചെറിയൊരു വെട്ടം മാത്രമേ ഉള്ളൂ. അത്ര വെട്ടം ഉണ്ടാവില്ല, ചെറിയൊരു വെട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഇരുട്ടത്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ. അങ്ങനെ ചേട്ടൻ ചൂണ്ടയൊക്കെ ആയിട്ട് പയ്യെ എറിയാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ പോയി എറിഞ്ഞ് കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കുകയാണേ.
കുറേ നേരം നോക്കിട്ടോ, എന്തെങ്കിലും കിട്ടുമോ കിട്ടുമോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ കുറേ നേരം നോക്കിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ വെറുതെ ഫോണിങ്ങനെ വെച്ച് മീനെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയപ്പം അത്യാവശ്യം നല്ല രീതിയിൽ മീനിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു മീനായിരുന്നു കേട്ടോ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത്. പക്ഷേ അത് നേരിട്ട് കാണുന്നേക്കാൾ കൂടുതൽ ഞാൻ കണ്ടത് ഫോണിൽ കൂടെയാണ്. ഫോണിൽ കൂടെ നോക്കിയപ്പോൾ നല്ലപോലെ കാണുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അച്ചുവിനെ ഒരു അപ്പാപ്പൻ വിളിച്ച് കെട്ടിത്തരാം, ചൂണ്ട കെട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ആൾ ചൂണ്ടയൊക്കെ കെട്ടിക്കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴും ഞാനിങ്ങനെ മീനിനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആൾ ഞങ്ങളുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്, ഞാനാരാ ചേച്ചി ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനിങ്ങനെ ചൂണ്ടയും കെട്ടിക്കൊടുത്ത് അച്ഛൻ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ചേച്ചി ഇങ്ങനെ അച്ചുവിനെ കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു അവൻ പറയുന്ന ഓരോ കാര്യങ്ങൾക്ക് കേട്ടോ. അതൊക്കെ ഭയങ്കര രസമായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ചേച്ചീനെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു കേട്ടോ, ഒരു ഗിഫ്റ്റ് തരാമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ചുമ്മാതെയായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ വെറുതെ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ചുമ്മാ നോക്കിയപ്പം എന്തോ ഒരു സാധനം കടലിനകത്ത് ഇങ്ങനെ കിടക്കുന്നു. അപ്പം അടുത്തുള്ളൊരു ചേട്ടൻ പറഞ്ഞു അത് വിഷമാണ്, അത് കഴിച്ചാൽ മരിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ നിരാശ ഫലമായത് കൊണ്ട് ഞങ്ങൾ തിരികെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ കിട്ടത്തില്ല എന്ന് ഉറപ്പായപ്പം അച്ഛൻ എന്നെയും ഞാൻ അച്ഛനെയും കളിയാക്കി കളിയാക്കി പോയി. അപ്പോൾ ഇത്രയുള്ള ഗായ്സ്, വീണ്ടും വരാം കേട്ടോ. ബൈ.